കുടിക്കാ കുടിക്കാ.
കുന്തം പിടിച്ച് നിൽക്കുക മരങ്ങോടൻ. പോയി ഊണുള്ള കാര്യം നോക്കണം.
നിങ്ങൾക്ക് ആർക്കും ഉറക്കില്ല.
തനിക്കുറങ്ങാൻ നേരം പോയി ഉറങ്ങടൂ.
മതി കുടിച്ചതും കളിച്ചതൊക്കെ, പോയി തുടങ്ങിക്കോളൂ.
മരിക്കാൻ വരുന്നുള്ളൂ. ജോലിക്കാരൻ ജോലിക്കാരന്റെ സ്ഥാനത്ത് നിന്നാ മതി.
ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട പാലട പ്രഥമനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ.
ഈ നട്ട പാതായ്ക്ക് അവന്റെ കൊടപ്രഥമൻ. ഒന്ന് പോടാ അവിടുന്ന്. ആ ബോബനും മോളിയും കാർട്ടൂണിലെ നായയെ പോലെ എവിടെ നോക്കിയാലും ഇവനടുത്ത് ഒരു പ്രൈവസി ഇല്ല മനുഷ്യൻ.
കുട്ടികൾക്ക് കുളിക്കാൻ ചൂടോളം വേണ്ടി വരുമോ?
ഇവനാരടാ പിന്നെ വേണ്ടി വരില്ലടാ കോപ്പ.
ഊണിന്റെ കാര്യം ആരും ഇതുവരെ ഒന്നും പറഞ്ഞു കേട്ടില്ല. ഞാനൊരു വിധാങ്കട ആക്കി വെച്ചിട്ടുണ്ട്. എന്താ എല്ലാരും കൂടെ ഒരു കൂടിയാലോചന?
താനങ്ങോട്ട് പുറത്തോട്ട് നിന്നേ. നമ്മൾ ഇത്രയും ഗൗരവമായിട്ട് കുടുംബകാര്യങ്ങൾ സംസാരിച്ചിടത്ത് ഒരു ജോലിക്കാരൻ വായും പൊളിച്ച് നിൽക്കണത് എന്തിനാ? പോയിക്കോ.
പേരും നാളും നക്ഷത്രമൊക്കെ കൃഷ്ണന് മനപ്പാടാ.
കിന്നാരം പറഞ്ഞു നിൽക്കാതെ അടിക്കുന്ന പെട്ടി കിടത്തേക്ക്.
ഓ.
പൊട്ടുന്ന സാധനങ്ങളുണ്ടോ അതിലൊക്കെ?
പൊട്ടാൻ ഇതൊക്കെ എന്താ ബോംബാണ്?
പൊട്ടുന്ന സാധനം എന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ ഒരു തമാശ പൊട്ടിച്ചതാ.
തമാശ മോന്തയ്ക്ക് രണ്ടെണ്ണം പൊട്ടിച്ചത് നിന്നോളൂ.
ദേ, ഒരാളും കൂടി, ഒരാളും കൂടി, ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്.
ഇതിന്റെ ഇടയിൽ ഇവനെന്തിനാ? വേണ്ട, ജോലിക്കാരും നിൽക്കണ്ട.
ഇങ്ങനെ വൃത്തിയായിട്ട് പറയരുത്. നീ ചെല്ലുമോനെ, പോ പോ.
താനൊന്ന് പോടോ കിളവാ. ഞാനൊന്ന് ഊതിയ പറന്നു പോകുന്നത്. ഇന്ന് കൊഴുത്ത കുറെ കോഞ്ഞാണ്ടന്മാര് തമ്പ്രാക്കന്മാരുണ്ടല്ലോ അകത്ത്. വിളിക്ക്.
പണിയുണ്ടാ? വേണ്ട, ഇതിവിടെ വേണ്ട, നീ പോവാൻ നോക്ക്.
കോലോത്ത ആണുങ്ങളോടാ എനിക്ക് പറയാനുള്ളത്. നീ ഇതിലിടപെടേണ്ട ആണും പെണ്ണും കെട്ടോനെ.